ഈ പ്രക്ഷോഭ പരിപാടി അതിൻ്റെ അനിവാര്യമായ അന്ത്യത്തിലേക്ക് അടുക്കുകയാണ്. എനിക്ക് ആദ്യം അനുവദിക്കപ്പെട്ട സമയം അഞ്ച് മിനിറ്റ് ആയിരുന്നു. അമീർ എന്നോട് രണ്ട് മിനിറ്റ് കൊണ്ട് ചുരുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ എങ്ങനെ ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാമെന്നാണ് ആലോചിക്കുന്നത്. നിങ്ങൾ പ്രസംഗങ്ങളുടെ പെരുമഴയ്ക്ക് നിങ്ങൾ സാക്ഷ്യം വഹിച്ചു. പുറത്തിപ്പോഴും മഴയാണ്. ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ സന്ദർഭത്തിന്റെ, ഈ സമയത്തിന്റെ പ്രത്യേകത മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന സ്വഭാവത്തിൽ അർദ്ധ സൈനിക സ്വഭാവമുള്ള ആശയത്തിൽ സമ്പൂർണമായ ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെട്ട സംഘടന അതിന്റെ ചരിത്രത്തിലെ നൂറ് വർഷം പൂർത്തിയാക്കുമ്പോൾ അവരെ സംബന്ധിച്ച്, ആർ എസ് എസിനെ സംബന്ധിച്ച് ഒരു അജണ്ടയുണ്ട്. ആർ എസ് എസിനെ സംബന്ധിച്ചുള്ള അജണ്ട എന്ന് പറയുന്നത് അത് കഴിഞ്ഞ നൂറ് വർഷങ്ങളായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാം, അതിനൊരു മുസ്ലിം ശത്രുവിനെ അപരസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ മുഴുവൻ ഉന്മൂലനം ചെയ്തുകൊണ്ട് ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ നൂറ് വർഷങ്ങളായി ആർ എസ് എസ് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആർ എസ് എസിനോട്, സംഘപരിവാറിനോട് പറയാനുള്ളത്, നൂറല്ല ആയിരം വർഷം കഴിഞ്ഞാലും നിങ്ങൾക്കത് സാധ്യമല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പലസ്തീനിലേക്ക് നോക്കൂ എന്നാണ്. ഒരു ജനതയ്ക്ക് ജന്മനാട്ടിൽ എങ്ങനെ അഭയാർത്ഥികളായി കഴിയാമെന്നതിന്റെ ഏറ്റവും സമൂർത്തമായ ഉദാഹരണമാണ് പലസ്തീൻ എന്ന് പറയുന്നത്. മൺമറഞ്ഞ മഹാനായ മാർപ്പാപ്പ അദ്ദേഹം അഭയാർത്ഥിത്വത്തെ നിർവചിച്ചതിനേക്കാൾ മനോഹരമായി മറ്റൊരാൾ അഭയാർത്ഥിത്വം നിർവചിച്ചിട്ടില്ല. അദ്ദേഹം ഇറ്റലിയിൽ മുസോളിനിയിലെ ഭരണകൂടം ഒരു അഭയാർത്ഥിയായി ലാറ്റിൻ അമേരിക്കയിലേക്ക് തള്ളിവിട്ട മാർപ്പാപ്പ അദ്ദേഹം യേശുവിനെ തന്നെ ഒരു അഭയാർത്ഥിയായി പരിഗണിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിൽക്കുന്ന ഒരു സദസ്സിൽ നമുക്കറിയാം, മാർപ്പാപ്പയെ പോലും മാർക്കാക്ക എന്ന് വിളിക്കുന്ന വെറുപ്പിന്റെ ക്രിസംഖികൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ മാർപ്പാപ്പയുടെ സ്മരണകൾ പോലും നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജത്തിന്റെ വലിയ പ്രതീകമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഈ മൈക്ക് എന്നെ പ്രലോഭിപ്പിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി, ആയിരം വർഷമല്ല പതിനായിരം വർഷം കഴിഞ്ഞാലും ഒരു ജനതയെ നിങ്ങൾക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് മുസ്ലിങ്ങളെ നിങ്ങൾക്ക് മുസ്ലിങ്ങളെ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് നിൽക്കാം, തെരുവിൽ നിന്ന് നിൽക്കാം, വീടുകളിൽ നിന്ന് ബുൾഡോസ് ചെയ്യാം. പക്ഷെ വിശ്വാസത്തിൽ നിന്നൊരു മുസ്ലിമിനെ ബഹിഷ്കരിക്കാൻ, തിരസ്കരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സദസ്സിനോട് സാന്നിധ്യം കൊണ്ട് ഐക്യദാർഢ്യപ്പെടുന്നു. നന്ദി, നിങ്ങൾക്ക് എന്റെ അഭിവാദനങ്ങൾ.